നമസ്കാരം. മലപ്പുറത്ത് ഒരു കോടി എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പുകാർക്ക് വാട്സാപ്പ്, ടെലഗ്രാം അക്കൗണ്ടുകൾ ഉണ്ടാക്കാൻ ഒ ടി പിയും മൊബൈൽ നമ്പറുകളും ഓൺലൈനിലൂടെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സൂത്രധാരനായ പഞ്ചാബ് സ്വദേശി ജോണി മോങ്ക തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന അർവിന്ദ് എന്നയാളെ ഹരിയാനയിലെ മണ്ഡി ദുബുവാലയിൽ വെച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സൈബർ ക്രൈം അന്വേഷണ സംഘം ഹരിയാന പോലീസിന്റെ സഹായത്തോടെ പിടികൂടി. ഓൺലൈൻ വ്യാജ ഷെയർ മാർക്കറ്റ് സൈറ്റിൽ വേങ്ങര സ്വദേശിയുടെ ഒരു കോടി എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത തട്ടിപ്പ് സംഘത്തിന് സിം കാർഡുകൾ സംഘടിപ്പിച്ച് നൽകുന്ന മുഖ്യ സൂത്രധാരനായ അബ്ദുൾ റോഷൻ എന്നയാളെ കർണാടകയിലെ മടിക്കേരിയിലെ വാടക ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് സംഘം റോഷനെ വിശദമായി ചോദ്യം ചെയ്തതിൽ റാക്കറ്റിലെ മറ്റ് കണ്ണികളെ സംബന്ധിച്ച് സൂചന കിട്ടിയിരുന്നു. തുടർന്ന് റോഷന്റെ വാടക ക്വാർട്ടേഴ്സിൽ പോലീസ് പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം പഞ്ചാബിലും ഹരിയാനയിലും അന്വേഷണം നടത്തി രണ്ടാം പ്രതിയെ പിടികൂടിയത്. അറസ്റ്റിലായ അരവിന്ദ് ഹരിയാനയിലെ ദുബ്വാലിയിൽ മൊബൈൽ ഫോൺ ഷോപ്പ് നടത്തുന്ന ആളാണ്. എന്നാൽ സ്ഥിരമായി ഷോപ്പിൽ വരാറില്ല. റോഷന്റെ കയ്യിൽ നിന്നും ലഭിക്കുന്ന സിം നമ്പറുകളും വാട്സപ്പ് ഒ ടി പിയും വീട്ടിൽ തന്നെ ഇരുന്ന് ഓൺലൈനായി സ്റ്റാഫിനെ വെച്ച് സംഘത്തിലെ മറ്റ് കണ്ണികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ് ഇയാളുടെ പതിവ്. ഒരാഴ്ചയായി റോഷന്റെ വാട്സാപ്പ് മെസ്സേജ് കാണാതെ ഇരുന്നപ്പോൾ പ്രതി കർണാടകയിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് റോഷനെ പോലീസ് പിടികൂടിയത് അറിഞ്ഞത്. തുടർന്ന് റോഷനിലൂടെ താൻ പിടിക്കപ്പെടും എന്നറിഞ്ഞ പ്രതി റോഷനുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഇല്ലാതാക്കി. പ്രതിയായ അരവിന്ദിനെ പിടികൂടുന്നതിനായി എത്തിയ സമയം പ്രതിയുടെ സുഹൃത്തുക്കളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടാക്കിയും തുടർന്ന് ഗുണ്ടായിസം കാണിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അത് വകവയ്ക്കാതെയാണ് ദുബ്വാലി പോലീസിന്റെ ശക്തമായ ഇടപെടലിലൂടെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ദുബ്വാലി എസ് ഡി ജെ എം കോടതിയിൽ ഹാജരാക്കിയത്. പിന്നീട് കോടതി ട്രാൻസിറ്റ് കസ്റ്റഡി അനുവദിച്ചാണ് പ്രതിയെ മലപ്പുറത്ത് എത്തിച്ചത്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ ഇയാൾ ഇത്തരം ഇടപാടുകളിൽ ഇടനിലക്കാരനാണ് എന്ന് സമ്മതിച്ചു. ആയതിന് പ്രത്യുപകാരമായി വലിയ കമ്മീഷനുകളാണ് പ്രസ്തുത ഇടപാടുകളിൽ ഇയാൾ പറ്റുന്നത് എന്ന് ചോദ്യം ചെയ്യലിൽ മനസ്സിലായിട്ടുണ്ട്. പ്രതിയുടെ പശ്ചാത്തലവും മറ്റ് കൂടുതൽ കാര്യങ്ങൾ ഇനിയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാനുണ്ട്. കൂടുതൽ പ്രതികൾ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്. പ്രതിയെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതി ഏതെല്ലാം കുറ്റകൃത്യങ്ങൾക്ക് ഇത്തരം സിം നമ്പറുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും മറ്റും അറിയുന്നതിനായി കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് സൈബർ പോലീസ് അറിയിച്ചു.